ആൾക്കാർക്ക് പാഷാണം എന്ന് വിളിക്കുന്നതേ നല്ലത്.
അല്ല, അങ്ങനെ വിളിച്ചാലേ ഞാൻ തിരി
ഇപ്പൊ പാഷാണ കൃഷിയുണ്ടോ? ആൾക്കാർക്ക് പാഷാണം ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വിളിച്ചാലേ ഞാൻ തിരിഞ്ഞു നോക്കുള്ളൂ.
ആ അല്ല, എൻ്റെ അടുത്ത് ഒരു മിത്രം എന്ന് പറയുന്നൊരു ശത്രു എന്നോട് പറയായിരുന്നു, ഈ പാഷാണം ഷാജി എന്ന് വിളിച്ച് വിളിച്ച് ക്യാരക്ടറിൻ്റെ പേരായിരുന്നെങ്കിലും ഇപ്പൊ സ്വഭാവത്തിൽ ഈ വൈകൃതം ഉണ്ടെന്ന്.
എൻ്റെ പേര് വിളിച്ചാൽ തിരിഞ്ഞു നോക്കൂല. ആ ആ കുറച്ചുണ്ട് കുറച്ചുണ്ട് കുറച്ചുണ്ട്.
ഏഹ് എന്നുവെച്ചാൽ ആരെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അവർക്കൊരു പണി കൊടുത്തു കഴിഞ്ഞാൽ മനസ്സ് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
അന്ന് രണ്ടു ദിവസം അടുപ്പിച്ച് കിടന്നുറങ്ങും അങ്ങനെയാണ്.
ഉറങ്ങാൻ ഭയങ്കര ഉറക്കമായിരിക്കും അല്ലേ?
പിന്നെ സത്യമായിട്ടും അല്ല, അതങ്ങനെ ചെയ്താലേ ഒരു ഇത് കിട്ടുള്ളൂ.
കൂർക്കം വലിക്കാതെ ഉറങ്ങാൻ പറ്റും അല്ലേ? ഓക്കെ. ഈ അടുത്തിടയ്ക്ക് ആരെങ്കിലും നല്ല അമണ്ടം പാര വെച്ച് കൊടുത്തു ആർക്കെങ്കിലും?
അല്ല, ഇഷ്ടം പോലെ ചെയ്യാറുണ്ട്, ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്.
ചെയ്യാറുണ്ട്.
കാരണം വീണക്ക് വീണ പിന്നെ എൻ്റെ എരയാണ്, എപ്പോഴാണെങ്കിലും കൊടുക്കുക.
വീണയ്ക്കോ?
അയ്യോ, സുഖമായിട്ടിരിക്കുന്നു.
ആ ആ വീണ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? വീണ നായർ. ആ ഇപ്പം അഭിനയമൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ടോ?
വീണ നായർ. ആ, ഇപ്പോ സമാധാന പുസ്തകം എന്ന് പറഞ്ഞ പടം റിലീസായി പത്തൊമ്പതാം തീയതി.
ആ
പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞ പടം റിലീസായി.
എന്ത്?
ആ
രണ്ട് പടം പഞ്ചായത്ത് ജെട്ടി ജെട്ടി.
ആ ഓ
ഇത് ആ
ഇനി വരാൻ പോകുന്നത് കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
ആ കുണ്ടന്നൂരിലെ കുൽസിതലകള.
കുൽസിത ലഹള.
സിനിമയ്ക്ക് പേരിടുമ്പോ എന്ത് ഇടാന്നാ ആണല്ലേ?
അല്ല, ഞാൻ ഞാൻ കൊണ്ടുവന്നവരാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല ഇത്.
ആ ആ
ആക്ച്വലി അത് നല്ല പടം. അത് അതിനകത്ത് ഫുള്ള് ഫൈറ്റിംഗ് ഒക്കെ ആയിട്ട് ഞാൻ കുറെ ഫൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഷാജി, ഇപ്പം എനിക്കൊന്ന് ഷാജി എന്ന് വിളിക്കാം.
പറഞ്ഞോ സാറേ.
കാര്യം ആൾക്കാർക്ക് അത് കേൾക്കുന്ന ഇഷ്ടം.
ശരിയാ.
പ്രത്യേകിച്ച് ഷാജി വന്ന് സ്ക്രീനിൽ വന്നു കഴിഞ്ഞാലേ ഞാൻ ആലങ്കാരികമായിട്ട് പലരോടും ഇത് സാജു നവോദയാന്ന്, അവർക്കത് താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. ആ വേട് തന്നെ അവർക്ക് കേൾക്കണ്ട. അപ്പോൾ അത് നമ്മൾക്ക് മാർക്കറ്റുള്ളതിൽ പോകാം, അതാണല്ലോ മാർക്കറ്റിന് പിന്നെ.
അതെ അതെ അതെ, അത് ആ പേര് മതി. കാരണം
ഇപ്പം ഇത് ഇത് ഇത്രയും ബുദ്ധിമുട്ടിയാലേ തല ഇങ്ങനെ ആക്കാന്ന് എനിക്ക് മനസ്സിലായി.
ഇത് കളർ ചെയ്തേക്കണതാ.
കളർ ചെയ്താ
ആ
അല്ലല്ലല്ല,
ഇത് ഇത് ഏതെങ്കിലും ആ
ഏത് പടത്തിന് വേണ്ടിയിട്ടാ. ഞാനേ ഇപ്പൊ ഒരു പടം മാൻവേട്ടാന്ന് പറഞ്ഞ പടം, എൻ്റെ സിനിമയൊക്കെ അങ്ങനെ വെള്ളിമൂങ്ങ, പോത്തും തല, കരിങ്കണ്ണൻ, ഇങ്ങനെയുള്ള പേരിലൊക്കെയാണ് എനിക്ക് പടം വരുള്ളൂ.
ആ നമ്മളെ അതിനെ വിളിക്കുമല്ലേ?
അല്ല, എന്തോ എൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനത്തെ ക്യാരക്ടർ തന്നെ വന്നു അല്ലേ, അങ്ങനെ വരുള്ളൂ.
ആ ആ അങ്ങനെയാണോ?
അല്ല, ആര് ചോദിച്ചാലും അങ്ങനെ പറയുന്നത്. ശരിക്കും അതല്ല, ഇവിടുത്തെ മുടി മുഴുവൻ പോയി, പിന്നെ ഉള്ള മുടി ഫ്രണ്ടിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കളർ ചെയ്തേക്കുവാ.
പോയി.
കാരണം നമുക്കിവിടെ ഹെയർ ചെയ്യാനായിട്ട് ആരുമില്ല ഇതുപോലെ വെപ്പ് വെച്ച് തരാനായിട്ട്.
ഇതെന്റെ ഒറിജിനൽ മുടിയാ പോടും
അതെ അതെ അതെ.
ഏത്?
ചേട്ടാ, ഇതെന്റെ ഒറിജിനൽ മുടിയാ.
ആ എവിടെ ഒറിജിനൽ?
ഒറിജിനൽ, സത്യമായിട്ട് ഒറിജിനൽ.
അല്ല, അത് അത്
ആ ഇത് ആരുടെ ഒറിജിനൽ മുടിയായിരുന്നു അല്ലേ?
അല്ലല്ല, എന്റെ മുടിയാ.
ബലം പിടിക്കണ്ട, ബലം പിടിക്കണ്ട, പല്ലും താഴെ പോവും, അതും വെപ്പാ.
ആ എല്ലാം അല്ലേ? മാത്രമല്ല ഈ കയ്യിലിപ്പനുസരിച്ച് ആരും സഹായിക്കാതെ തന്നെ വലുത് താഴെ വീഴും അല്ലേ?
ഇപ്പൊ പറഞ്ഞില്ലേ സാറേ, ഈ കുണ്ടന്നൂർ പടത്തിൽ ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
ഏ ഏ ആ
ഫൈറ്റ് പടത്തിൽ അഭിനയിച്ചപ്പോഴല്ലേ പ്രൊഡ്യൂസറായിട്ടാ ഫൈറ്റ് ചെയ്തത്.
ആണോ?
ആ
അതിനകത്ത് അല്ല, അതിന്റെ ട്രെയിലറിൽ തന്നെ ഉണ്ട് വലിയൊരു ഫൈറ്റ് ഉണ്ട്.
കാശ് വാങ്ങിക്കുന്ന സമയത്ത് അല്ലേ
അഞ്ചു ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു.
ഫൈറ്റോ? ആ
ആ, സത്യമായിട്ടും
ആ
ഈ ഡാൻസ് കൂടാതെ വല്ല ഇതൊക്കെ കളറി കരാട്ടെ ഇതെന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
കളരി പിടിച്ചിട്ടുണ്ട്.
കളറി പഠിച്ചിട്ടുണ്ടല്ലേ?
ആരാന്നും കൂടി പറ.
ഷാജി ആരാ പഠിപ്പിച്ചേ?
ഞാൻ ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കളാ എൻ്റെ ഗുരുക്കള്.
ഏ എൻ്റെ പൊന്നെ, ഏ
ഡോക്ടർ
ബൈജു വർഗീസ് ഗുരുക്കള്.
അങ്ങനെ ആളുണ്ടെന്നേ.
ആണാ?
അങ്ങനെ ആ ഉണ്ട്.
ആ
അല്ല, ഞാൻ എനിക്കൊരു വൈദ്യരുണ്ട്, ആ ബിജു എന്നവര്.
ഇതിന്റെ ഏറ്റവും വലിയ കളരി കാശ് വാങ്ങിക്കുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതാ അതാ ഇപ്പൊ കളരി പഠിച്ചേക്കണ തന്നെ അതിന് വേണ്ടിയിട്ടാ.
പ്രൊഡ്യൂസർമാരെ പേടിച്ചു പോകും അല്ലേ?
അല്ല, തല്ലൂട്ടാ, ഞാൻ കണ്ടിട്ടുള്ള നേരിട്ട്.
ആണോ?
പിന്നെ ഞങ്ങൾ സിംഗപ്പൂർ പ്രോഗ്രാമിന് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ഉച്ച ടൈമിന് ഞാനുണ്ടായില്ല.
ആ ആ ആ ആ
ഇവര് അവര് നേരത്തെ എത്തി എത്തിക്കഴിഞ്ഞിട്ട് ഒരാൾ കിടന്ന് ഉറങ്ങി.
ആ
ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് വിളിച്ചു. വിളിച്ച് ശൈലി ഇഷ്ടപ്പെട്ടില്ല. ഉറങ്ങി കിടക്കുന്ന ആളെ വിളിക്കുന്ന വീണക്ക്.
ആർക്കെ ഇഷ്ടപ്പെട്ടില്ല?
ആ
ആ
അതെ, അവർ ഏടാന്നൊക്കെ വെച്ചിട്ടേ സാജുവേട്ടനും ഇല്ല.
ആ
അപ്പം ഞാനൊരു പെണ്ണേ ഉള്ളൂ. ഞാനപ്പം അപ്പുറത്തെ മുറിയിൽ നിന്ന് ഇവർ വന്ന് ഷോയ്ക്ക് സമയമായി. അപ്പം നല്ല ക്ഷീണിച്ച് വന്ന് കിടന്നിട്ടേ ഉള്ളൂ നമ്മൾ ഫ്ലൈറ്റിൽ വന്നിട്ട്.
ആ
അപ്പം ചേട്ടൻ അപ്പുറത്തെ മുറിയിലാണ്, ചേട്ടൻ അങ്ങോട്ട് എത്തിയിട്ടില്ല.
ആ ആ
അപ്പോഴത്തേക്കിനും ആർട്ടിസ്റ്റിന്റെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ എത്ര വട്ടം പുള്ളിയെ വിളിച്ചിട്ടും പുള്ളി നല്ല ക്ഷീണത്തെ, ഞങ്ങൾ എണീറ്റോളാം എണീറ്റോളാം ചേട്ടാ പുള്ളി വന്നോളൂ ഷോയ്ക്ക്, ചേട്ടൻ ഇങ്ങനെ ഇതാവണ്ടെന്ന് പറയുമ്പോൾ ഇയാളങ്ങോട്ട് വന്നിട്ട് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു.
ആ
അപ്പോഴത്തേക്കിനും പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കോ?
ഇടിച്ചോ?
ഇടിച്ചില്ലെന്നാണ് പറഞ്ഞ, പക്ഷെ ഇടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്.
ആ ഓ ഓക്കെ.
അപ്പം അതല്ല, ഈ ട്രിപ്പിന് പോകുമ്പം ഞാനും ചേട്ടനും നമ്മുടെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടനും രാജേഷ് ചേട്ടനും രാജേഷ് പറവൂർ ഞങ്ങൾ എത്രയും പേരാ സ്ഥിരം ട്രിപ്പിന് പോയിക്കൊണ്ടിരുന്നത്.
ആ ഉം. ആ ആ ഉം.
അപ്പൊ ഇതിനകത്ത് ഞാനേ ഉള്ളൂ പെങ്കൊച്ചേട്ടെ. പിന്നെ ഇവരിപ്പം
ആ ഏ അല്ല, എന്നോ എടുത്തു പറയണം, ഞാനേ ഉള്ളു പെങ്കൊച്ച്. കാര്യം ഇടിക്കുന്നതെല്ലാം പെങ്കൊച്ച്.
അത് തന്നെ, ആ ചാടി ഇടിക്കണത്.
ഓ.
എന്ത് പ്രശ്നം വന്നില്ല ആദ്യം ഞാനാ ഫ്രണ്ടിൽ പോയി ചാടുക.
രഗ രഗ മഗ മദ മദ ര ര ര ര.